ജമാഅത്തെ ഇസ്ലാമിയും പോഷക സംഘടനകളും സംയുക്തമായി വെള്ളിയാഴ്ച മലപ്പുറത്ത് ഇസ്രായേലി ഭീകരതയ്ക്കെതിരെ സമൂദ് വേവ് എന്ന പേരിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പോഷക സംവിധാനങ്ങളും പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്ത് സംഘടിപ്പിക്കുന്ന രണ്ട് തലങ്ങളുള്ള പ്രതിഷേധത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും രണ്ട് സ്വഭാവങ്ങളുള്ള ഒരു പരിപാടിയാണ് സുമൂദ് വേവ് എന്ന മെയിൻ തലക്കെട്ട് സ്വീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ഭീകരതക്കെതിരെ സുമൂദ് വേവ്. സുമൂദ് എന്ന് പറയുന്നത് അറബി ഭാഷയിലുള്ള ഒരു പദപ്രയോഗമാണ്. അതിന് ഉറച്ചു നിൽപ്പ് എന്നാണ് അതിനർത്ഥം പറയാൻ പറ്റുന്നത്.
പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധരുമടക്കം അറുപത്തിയേഴായിരത്തിലധികം നിരപരാധികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭയെയും ലോകരാജ്യങ്ങളെയും നോക്കുകുത്തിയാക്കി ഇസ്രായേൽ ഭീകരത തുടരുകയാണ്. ഇതിനെതിരെ ലോകത്തെങ്ങും അലയടിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ജമാഅത്തെ ഇസ്ലാമി ഗസ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സാമ്പത്തികമായി പിന്തുണക്കുന്ന രാജ്യങ്ങളെയും ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കുക, ഈ മാനുഷിക പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുക, പൊതുജനത്തെ ബോധവൽക്കരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഐക്യദാർഢ്യ റാലിയുടെയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് മലപ്പുറം കിഴക്കേത്തലയിൽ നിന്ന് ആരംഭിച്ച് കുന്നുമ്മൽ ടൗൺ ഹാൾ പരിസരത്ത് സമാപിക്കുന്ന റാലിയിൽ ആയിരങ്ങൾ അണിനിരക്കും. ജമാഅത്തെ ഇസ്ലാമി secretary general T Arif Ali, activist Baburaj Bhagavathi, Jamaat-e Islami secretary Shihab Pookkottur, K K Suhail, Jamaat-e Islami വനിതാ വിഭാഗം president P T P Sajida, Solidarity Youth Movement president Taufiq Mambad, G I O Kerala president K Shifana, S I O president advocate Abdul Rasheed, Jamaat-e Islami ജില്ലാ പ്രസിഡന്റ് സമീർ കാളിക്കാവ് എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സമീർ കാളികാവ്, കെ ഹബീബ് ജഹാൻ, എൻ കെ അബ്ദുൽ അസീസ്, സാബിബ് വെട്ടം, അഡ്വക്കേറ്റ് അസ്ലം പള്ളിപ്പടി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.